Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ നിന്നിരിക്കുന്നത് യെല്ലോ golden finches ഒരു അഡൾട്ട് പെയറും ഗ്രീൻ golden finches ഒരു അഡൾട്ട് പെയറുമാണ്. Green golden finches black head purple chest ആണ്. Yellow golden red head purple chest മെയിലും ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും പാരറ്റ് ഫിഞ്ച് റെഡ് ഫേസ് ഫീമെയിലും ബ്ലൂ ഫേസ് പാരറ്റ് മെയിലുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 6400 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലൂ golden finches ഒരു ബ്രീഡിംഗ് പെയറും ഗ്രീൻ golden finches ഒരു അഡൾട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 5000 രൂപ. Blue golden strawberry head purple chest ആണ്. Green golden black head purple chest മെയിലും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസ് ഒരു അഡൾട്ട് പെയറും ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4100 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് കത്രോഡ് ഫിഞ്ചസ് ഒരു അഡൾട്ട് പെയറും ഫോൺ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് യെല്ലോ golden finches ഒരു ബ്രീഡിംഗ് പെയറും ഗ്രീൻ golden finches ഒരു ബ്രീഡിംഗ് പെയറാണ്. Yellow golden orange head purple chest ആണ് മെയിലും ഫീമെയിലും. Green golden red head purple chest ആണ് മെയിലും ഫീമെയിലും. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ഒരു അഡൾട്ട് പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് ഒരു അഡൾട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2400 രൂപ.
അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് പെയറാണ്. ഒരു പെയർ ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്, മെയിലും ഫീമെയിലും. ഒരു pair male red head white ചെസ്റ്റും black head white chest ഫീമെയിലുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3600 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് പെയറാണ്. ഒരു പെയർ യെല്ലോ ഫേസും ഒരു പെയർ റെഡ് ഫേസുമാണ്. രണ്ടും റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3400 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് മൂന്ന് പെയർ റെഡ് I Java യാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു നല്ല ഒരു പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. നാല് കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. ഈ പൈനാപ്പിൾ conure ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. നാല് പേരടങ്ങിയ Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. ഒരു പെയർ ഫോൺ കളറും ഒരു പെയർ വൈറ്റും ഒരു പെയർ ബ്ലാക്കും ഒരു പെയർ സിൽവറാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് ആറ് കിളികൾ ഫോൺ കളറും ആറ് കിളികൾ ബ്ലാക്ക് കളറുമാണ്. മൊത്തം 12 കിളികളാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. സിംഗിൾ ബേഡ് വേണമെങ്കിലും കൊടുക്കാമെന്നുള്ളതാണ്.